ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളിതാ പുതിയൊരു ഡിഷായിട്ടാണ് വന്നത്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് എടുക്കുക, ശേഷം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വൃത്തിയാക്കിയ ക്യാരറ്റ് ഇതാ നമ്മൾ കഷ്ണങ്ങളാക്കി മുറിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊരു മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റണം. ഇത് പാലൊഴിച്ചിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് അടിച്ചാൽ പോരാ, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. പാലൊഴിക്കുന്നത് ഞാൻ കാണിക്കാൻ മറന്നതാണ്. ശേഷം നമ്മൾ പാനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് നെയ്യ് ഒഴിക്കണം. പിന്നെ നമ്മൾ അടിച്ചു വെച്ച ക്യാരറ്റ് ഇതാ പാനിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഞാൻ ഇതിനകത്ത് കുറച്ചും കൂടെ പാല് ചേർത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഇത് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മളിതിൻ്റെ അകത്തേക്ക് രണ്ട് സാധനങ്ങളും കൂടെ ആഡ് ചെയ്യണം. ആദ്യം ഞാനിതാ കുറച്ച് പഞ്ചസാര ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ പഞ്ചസാര ചേർക്കുന്നതിന് കൃത്യമായിട്ട് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് റവയും കൂടെ ചേർക്കണം. ഒരു കാൽ കപ്പ് റവ മതിയാവും. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. റവ ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് അത് കുറുക്കിയെടുക്കുക. അതിനകത്തുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കുറുകി നല്ല മാവിൻ്റെ ഒരു ഷേപ്പായിട്ട് വരണം. ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്നായിക്കോട്ടെ. ഇപ്പോൾ ഇത് ഏകദേശം ഈ ചട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ടു പോരുന്നൊരു പരുവായിട്ടുണ്ട്. ഈ പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. കണ്ടോ, ഈ ഒരു വലിപ്പത്തിൽ മുഴുവൻ ഇതൊന്നായി ഉരുട്ടി എടുക്കണം കേട്ടോ. ശേഷം നമുക്ക് പാല് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. ഒരു അര ലിറ്റർ പാല് മതി. പാലിതാ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന പാലിനകത്തേക്ക് നമുക്ക് ലേശം കോൺഫ്ലവർ, അതും പാലിൽ മിക്സ് ചെയ്ത കോൺഫ്ലവർ ഇതിനകത്തേക്ക് ഒഴിക്കണം കേട്ടോ. ഞാൻ രണ്ട് സ്പൂണ് കോൺഫ്ലവറാണ് എടുത്തത്. അത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള പാലും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി ഇതാ അടുപ്പത്ത് കിടന്നിട്ട് നന്നായിട്ട് തിളയ്ക്കണം. അതിനകത്തേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കുക.
ഇത് തിളച്ച് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് നമ്മളൊരു രണ്ടോ മൂന്നോ ഏലക്കായ എടുക്കുക. ഏലക്കായ എടുത്തിട്ട് അതൊന്ന് ചതച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ച ബോൾസില്ലേ, അത് ഇതിനകത്തേക്ക് ഇടുക. ഞാനതൊരു കുറച്ച് ബോൾസ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ബോൾസൊക്കെ ഇട്ട് ഇതൊന്ന് നന്നായിട്ട് ഈ ബോൾസൊന്ന് പൊട്ടിപ്പോവാത്ത രീതിയിൽ ഇളക്കിയെടുത്ത് നമ്മൾ ഇതൊരു ബൗളിലേക്ക് മാറ്റുക. മാറ്റിയിട്ട് നമ്മളാദ്യം മാറ്റി വെച്ച ഈ ബോൾസ് ഇതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ Laamikkutty ൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോയ്ക്ക് എല്ലാവരും എല്ലാവരും ലൈക്ക് ചെയ്യണം. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം. ഒരുപാട് ആൾക്കാർ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് thanks. എല്ലാവരോടും സ്നേഹം മാത്രം. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.